Hi friends, Nishad padhinhattumuri കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ Kasaragod ജില്ലയിൽ നമ്മളുള്ളത് തലപ്പാടി മുതൽ ചെങ്കളയുള്ള റീച്ചിൽ കേട്ടോ. അപ്പോൾ ഞാനുള്ളത് സിറ്റിസൺ നഗർ. ഞാൻ വന്നിരിക്കുന്നത് Kasaragod ടൗണിൽ നിന്നാട്ടോ. എന്നിട്ട് നേരെ ചെങ്കള ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർവീസ് റോഡ് അപ്പോൾ ഉള്ളത്. അപ്പം ഇത് സിറ്റിസൺ നഗർ ബസ് സ്റ്റോപ്പാണ്. അത് കഴിഞ്ഞിട്ട് ബോർഡ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഫസ്റ്റ് ഹമ്പിൻ്റെ ബോർഡ്, പിന്നെ സ്റ്റോപ്പിൻ്റെ ബോർഡ്. നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം ഇടത് ഭാഗത്ത് നമുക്ക് കാണുന്ന രീതിയിലായിരിക്കുമല്ലോ ബോർഡ് വരിക. പക്ഷേ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ ബോർഡിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കുന്നത്. കണ്ടോ, നമ്മൾ ചെങ്കള ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് കാണുന്ന വിധത്തിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടോ. പക്ഷേ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഈ മെർജിങ് പോയിന്റ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തുന്ന സമയത്തുള്ള ബോർഡ് നേരെ ഓപ്പോസിറ്റാണ്. നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കള ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾക്ക് കാണാനുള്ള രീതിയിലാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ടു വേ ആയിരിക്കും മിക്കവാറും. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ രണ്ട് ഭാഗത്തുനിന്നും കാണുന്ന രീതിയിൽ ബോർഡ് വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ രസകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എക്സിറ്റ് എന്ന് വെച്ചാൽ ഇവിടുന്ന് ആറുവരിപ്പാതയിൽ കയറാൻ പാടില്ല, എക്സിറ്റ് മാത്രമേ ഉള്ളൂ അവിടെ. ഇവിടെ നോക്കിയാൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പം എന്ന് വെച്ചാൽ ചെങ്കള ഭാഗത്ത് നിന്ന് Kasaragod ഭാഗത്തേക്ക് പോകുമ്പം അല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സർവീസ് റോഡിലാണ് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് രണ്ട് വരിയാ തോന്നുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്ത് ബോർഡ് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.